പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഉറക്കം വരുന്നുണ്ടോ? എന്നാൽ നാളെ ഉറക്ക ഗുളിക കഴിച്ചാലും നിങ്ങൾ ഒരു കൂട്ടുവാ പോലും ഇടാതെ കളി കാണാനിരിക്കുന്ന ദിവസമാണ്. കാരണം നാളെ മരത്താണിയിൽ എവർഗ്രീന്റെ കമ്മിറ്റിക്കാർ ഒരു ബോംബ് പൊട്ടിക്കുമത്രേ. കുഴിബോംബും ആറ്റം ബോംബുമല്ല, അതുക്കും മേലെ. എതിരാളികളുടെ മാനാഭിമാനത്തിന് മേൽ കാലെടുത്ത് വെക്കുന്നത് ഒരു കലയാണെങ്കിൽ ആ കലയുടെ ഉസ്താദുമാർ കള്ളിമുണ്ടിന് മേലെ അരപ്പെട്ട് കെട്ടിയ കെട്ടുപന്തിനെ കൽബിൽ പൂട്ടിയ കാരണവന്മാരുടെ നാട്ടിൽ നിന്ന് വരുന്നുണ്ടവർ. സാലിയും നബീലും റാഫിയും ബൂട്ടുകെട്ടി വരുന്നു. CT തട്ടുകട കിടങ്ങഴി സ്പോൺസർ ചെയ്യുന്ന ബാസ കിടങ്ങഴി. ബാസ കിടങ്ങഴി നാളെ ഈ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിലേക്ക് ഇശലിന്റെ പട്ടുറുമാൽ തീർത്ത മാണിക്യ മലരായ മൈലാഞ്ചിപ്പാട്ടും ചേറുമണക്കുന്ന കൈകളിൽ പൊൻകതിർ നുള്ളിക്കെടുത്ത് പാടിയ നാടൻ പാട്ടും ദുൽദുൽ താളത്തിൽ പടവാളിനെ പാടി പുകഴ്ത്തിയ പടപ്പാട്ടിനുമൊപ്പം കവുങ്ങിൻ പോസ്റ്റിന് മധ്യത്തിലേക്ക് തീയുണ്ടകൾ പായിച്ച് അവരൊരു പന്തിന്റെ പാട്ടുപാടി. കാൽപന്തിന്റെ മാലപ്പാട്ട്. ഗോൾ കീപ്പർ ശിവനും യുണൈറ്റഡ് FC നെല്ലിക്കുത്തിന്റെ മാൻഡ്രേക്കും അരുണും അനൂഫുമായി എതിരാളികളെ മൈതാനത്തിലിട്ട് കൊല്ലാക്കൊല ചെയ്യുന്ന കുതിരക്കരുത്തുകൾ UFC Kuthiradam. UFC Kuthiradam മറുഭാഗത്തും നിലയുറപ്പിക്കും. കുതിരാടത്തിന്റെ കുതിരകളെ നാളെ മന്തിക്കുഴിയിലിട്ട് ചുട്ടെടുക്കുമെന്ന് ബാസ കിടങ്ങഴി. കിടങ്ങഴിയെ ഷവർമ്മ കമ്പിയിൽ കോർത്ത് അരിഞ്ഞരിഞ്ഞെടുക്കുമെന്ന് UFC Kuthiradam. നിങ്ങളുടെ മന്തിയും ഷവർമ്മയും കഴിഞ്ഞാൽ ഞങ്ങൾ ബിരിയാണിക്ക് ദമ്മിടുമെന്ന് കമ്മിറ്റിക്കാർ. ഇനി ഞാനൊന്നും പറയുന്നില്ല. നാളെ എന്ത്, നാളെ എന്ത്, നാളെ എന്തും സംഭവിക്കാം.